സാർ, നമ്മുടെ സെൻസിറ്റിവിറ്റി, ഇമോഷണൽ സെൻസിറ്റിവിറ്റി നമ്മുടെ ശാരീരികമായിട്ട്, അതായത് ഒരു റിസീവ് ചെയ്യുക എന്നുള്ളതിൻ്റെ സെൻസിറ്റിവിറ്റി തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? അല്ലെങ്കിൽ ഏതാണ് ഇത് രണ്ടും ഒരു സാധകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സീക്കറെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്?
രണ്ട് സെൻസിറ്റീവ് രണ്ട് സ്വഭാവമാണ്. ആ മുഴുവൻ പറഞ്ഞു കണ്ടിട്ടുണ്ട്.
അല്ല, ഇപ്പം സാർ ഒരിക്കൽ സാറ് നമ്മുടെ സെൻസിറ്റിവിറ്റിയെ പറ്റി സംസാരിച്ചിട്ടുണ്ട് പണ്ട്. ശാരീരികമായിട്ടുള്ള സെൻസിറ്റിവിറ്റി, നമ്മുടെ റിസപ്ഷൻ്റെ സെൻസിറ്റിവിറ്റി. കഴിഞ്ഞ മൂന്നാല് ദിവസം നമ്മളിങ്ങോട്ട് വരുന്നതിന് മുന്നേ സാറ് അവിടെ വരുന്നപ്പോൾ സംസാരിച്ചപ്പം ഒരു ബുദ്ധൻ്റെ മനസ്സ് വളരെ സെൻസിറ്റീവാണ് എന്ന് സാർ പറയുന്നുണ്ട്. അതായത് വളരെ നേർത്തതാണ്, ചെറിയ കാര്യങ്ങൾ പോലും ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന സെൻസിറ്റീവാണ്. ആ സെൻസിറ്റിവിറ്റിയും നമ്മുടെ സാധാരണ മനുഷ്യനുണ്ടാകുന്ന ഒരു ഇമോഷണൽ സെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ, അത് തമ്മിൽ സിമിലർ ആണോ? അതോ ഈ നമ്മുടെ സെൻസിറ്റിവിറ്റി കൂടുന്നതനുസരിച്ച് ആ ഇമോഷണൽ സെൻസിറ്റിവിറ്റിയും കൂടിക്കൊണ്ടിരിക്കുമോ? അതാണ് ചോദ്യം.
നല്ല ചോദ്യമാണ്. രണ്ടും ക്വാളിറ്റി ഒന്ന് തന്നെയാണ്, ക്വാണ്ടിറ്റി രണ്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ സെൻസിറ്റിവിറ്റി, ഇമോഷണലായിട്ടൊരു സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് പ്രോംപ്റ്റ് ചെയ്യുന്നത് മുഴുവൻ ഈഗോയാണ്. എൻ്റെ ഈഗോയ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ സെൻസിറ്റീവ് ആവുക, എനിക്കത് വിഷമം തോന്നുക, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറേ സിമ്പലുകളെ ടച്ച് ചെയ്യുന്ന സാധനങ്ങളെ എനിക്ക് ഇഷ്ടപ്പെടുക, ഇത് രണ്ടും എൻ്റെ ഈഗോയാണ് പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Similarly, an enlightened person is also having an ego. അയാൾക്ക് ആ ശരീരം കൊണ്ടുപോകുന്നതിനൊരു അഹങ്കാരം ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ആ ശരീരത്തിന് ആവശ്യമായ രീതി ഈഗോ ആ ശരീരവുമായി ബന്ധപ്പെട്ട ഇമോഷനുകളെ റിസീവ് ചെയ്യുകയും റിസീവ് ചെയ്യാതിരിക്കുകയും ചെയ്യും. അതത് ബേസിക്കായിട്ടുള്ള ശരീരത്തിൻ്റെ സ്വഭാവമാണ്. അതേ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ബുദ്ധൻ്റെ പുറകെ നമ്മളൊരു വെടികൊണ്ട് വെച്ചാൽ, ശബ്ദം കേൾപ്പിച്ചാൽ ബുദ്ധൻ ഞെട്ടും. ത്രികാലജ്ഞാനിയല്ലേ ബുദ്ധൻ, എന്തുകൊണ്ട് ഞെട്ടുമെന്ന് ചോദിച്ചാൽ, ഞെട്ടുക എന്ന് പറയുന്ന പർപ്പസ് പിന്നെ എന്തിനാണ് ശരീരത്തിൽ ലോകത്തുണ്ടാക്കിയിരിക്കുന്നത്? ലോകത്തുണ്ടാക്കിയിരിക്കുന്ന ഞാനതും പറഞ്ഞു, അയാൾ മറന്നുപോയതാണ്.
Selfishness.
Selfishness, even selfishness is something important for life. അപ്പോൾ ഒരിക്കലും ഒരു സ്പിരിച്വൽ ഗുരു ചിലപ്പോൾ അങ്ങനെ പറയണമെന്നില്ല. Why spiritual selfishness has been created then if there is no purpose on this earth? അതും ഇതിൻ്റെ ഭാഗമാണ്. അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല, എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ അബ്യൂസ് ചെയ്യാൻ പാടില്ല, ഇതാണ് മനുഷ്യൻ നോക്കേണ്ടത്.
മനസ്സിലായില്ലേ? ഒരാൾ സ്വന്തം കുട്ടികളെ നോക്കാതെ, അവർക്ക് ഒരാഹാരം ഉണ്ടാക്കി കൊടുക്കാതെ, അപ്പുറത്തെ വീട്ടിലെ കുട്ടികളുടെ ദാരിദ്ര്യം മാറ്റി അവരുടെ ഭക്ഷണം മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും ധർമ്മമുണ്ടോ? അപ്പോൾ അയാൾ പറയുകയാണ് ലവ് ആണ്, സെൽഫ്ലെസ് ലവ് ആണ് ഞാൻ കാണിക്കുന്നത്. എന്റെ പിള്ളേരല്ലേ, ഞാൻ അവരെ നോക്കൂല, എന്ത് ചെയ്താൽ ഞാൻ നോക്കൂല, അപ്പുറത്തവൻ എന്റെ അല്ല നോക്കും, കൊടുക്കും ഞാൻ എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇതാണ് ലവ്. ലവ് എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും വലിയ കാര്യമായിട്ട് വിചാരിക്കുന്നതിന്റെ മിസ്യൂസാണ് ഈ പറഞ്ഞത്. ശരിയാണ്, മിസ്യൂസ് അല്ല അബ്യൂസ് എന്നാണ് പറയുന്നത്. നമ്മൾ സഫർ ചെയ്യുന്നു, അവരുടെ കൊടുക്കുന്നു, ശരിയല്ലേ എന്ന് പറയുന്ന പോലെ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഇതിനെ ഒപ്പോസിറ്റ് ചെയ്യാൻ, ഈ പറഞ്ഞ മിസ്യൂസ് ഓഫ് ലവിനെ ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഒരു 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 എലിമെൻറ്റാണ് സെൽഫിഷ്നെസ്. ഇതില്ലെങ്കിൽ ഇത് പറ്റില്ല. മനസ്സിലാവുന്നില്ലേ? ബോഡി ബേസിക്കലി സെൽഫിഷാണ്. നമ്മൾ സൗകര്യം, ഇപ്പം നമുക്ക് ഉറക്കം വരികയാണെങ്കിൽ നമ്മൾ റിജക്റ്റ് ചെയ്യും, പിന്നെ കേൾക്കേണ്ട കാര്യമില്ല, അത് എന്ത് വലിയ സ്വർഗത്തിലെ കാര്യമായിരുന്നാലും ശരി റിജക്റ്റ് ചെയ്യും. കാരണം ഉറക്കമല്ലാതെ വേറൊന്നിനും ബോഡിക്ക് താല്പര്യമില്ല. ബോഡി റെസ്റ്റ് എടുത്തേ വെക്കുള്ളൂ. സമയമായി റെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ അതങ്ങ് പോകും. നമ്മൾ ബുദ്ധി പറഞ്ഞു കൊടുക്കും, കുറച്ച് ഗൗരവമായിട്ട് കേട്ടോണ്ടിരുന്നില്ലേ മോശമാണ്, അത് ബോഡി അത് ചുമ്മാ ഇരിക്കുവേ, നമ്മൾ ഉറങ്ങാനുള്ള സമയമായി എന്ന് ബോഡി പറഞ്ഞിട്ടില്ല. സെൽഫിഷാണ്. അങ്ങനെ ബോഡി പറഞ്ഞില്ലേ എന്തൊക്കെ സംഭവിക്കുക? ചുമ്മാ ഇരുന്ന് കണ്ണും പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, സമയമില്ല. മനസ്സിലായോ? ഒരു കാര്യമില്ല. The master or the orator will be impressed that you are hearing. അത് നല്ലതാണോ ചീത്തയാണോ? ഒരാളെ നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിക്കുക, മിസ് റിപ്രസെൻറ്റ് ചെയ്യുക എന്ന് പറയും. ശരിയാണോ നല്ലതാണോ തെറ്റാണോ? തെറ്റല്ലേ? വെറുതെ നമ്മളയാളെ പറ്റിക്കാൻ പാടില്ല, ചീറ്റ് ചെയ്യാനേ പാടില്ല. കേട്ടോ? അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനവിടുത്തെ സെൽഫിഷ്നെസ്സാണ് നമ്മളെ എഴുപ്പിച്ച് കൊണ്ടുപോയി കിടത്തുന്നത്. സിമ്പിൾ. അപ്പോൾ സെൽഫിഷ്നെസ് ഇല്ലെങ്കിൽ ലോകത്ത് വല്ലതും നടക്കുമോ? ഇതാരും പറയില്ല. പറയില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ബേസിക്കലി സെൽഫിഷ്നെസ് ആണ്, സെൽഫിഷ്നെസ് ഉണ്ട്. സെൽഫിഷ്നെസ് മാറ്റി ലവ് കൊണ്ടുവരാനാണ് പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെൽഫിഷ്നെസ് കൊള്ളാമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും രക്ഷപ്പെടില്ല. അത് ശരി, ഇത്രയും നാൾ ഞാൻ ഇത് മാറ്റാൻ വേണ്ടി പെട്ട പാട് വിചാരിച്ചുകൊണ്ട് അതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളേ ഉള്ളൂ. സത്യം അതാണ്. സത്യം സത്യമായിട്ട് അറിയണ്ടേ? ട്രൂത്ത് ട്രൂത്തായിട്ട് തന്നെ അറിയണം, കള്ളം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് പോലും ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ ചിലപ്പോൾ കൊണ്ടുവരേണ്ടി വരും. അതെന്തിനു പറഞ്ഞ്?
അത് Emotional sensitive.
Emotional sensation, emotional sensitivity എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ ഈഗോയിൽ നിന്ന് വരുന്ന സാധനമാണ്. മറ്റേതെന്ന് പറയുന്നത് when you are united with ego of numerous people, അപ്പോൾ എന്ത് സംഭവിക്കും ആലോചിച്ചു. When you are identifying yourself with the persons around, your ego is അത്രയ്ക്ക് മൾട്ടിപ്ലൈഡ് ആണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ആ ഈഗോയും മൾട്ടിപ്ലൈഡ് ആവുകയാണ്. അപ്പം അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ കൺസേൺ നമ്മൾ അറിഞ്ഞു തുടങ്ങും. ഓരോരുത്തരുടെ നമ്മളിപ്പോൾ അതാണ് ഈ കുക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇതാണ് കുറച്ച് മുമ്പ് പറഞ്ഞത്, കുക്ക് ചെയ്യുക അവരുടെ ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കതല്ലാതെ ഇന്ന് രാത്രി താമസിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാര്യം ഞാൻ സൗണ്ട് ട്രാക്ക് ഇട്ടാണ് കിട്ടും. താമസിക്കാന്ന് വെച്ചാൽ അതിനകത്ത് അവരുടെ ആ ദുഃഖമുണ്ടല്ലോ, അത് നമ്മളെ സബ്റ്റിലായിട്ട് ബാധിക്കും. ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിച്ചില്ലല്ലോ അവന്മാർ, വലിയ ചാടി. അത് ഒരിക്കലും നമ്മൾ കാണിക്കാൻ പാടില്ല. നമുക്ക് പറ്റൂലെങ്കിലും പോയിരുന്ന് അവിടെ ഇരുന്ന് അതങ്ങ് എൻജോയ് ചെയ്ത് അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ഉറങ്ങാനുള്ളവർക്ക് പെട്ടെന്ന് ഉറക്കം വന്നോളുകയും ചെയ്യും അല്ലേ? ശരിയാണല്ലോ. അതാണ് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ when you expand yourself into them, you will experience what they are feeling. നമുക്കത് ഫീൽ ചെയ്യാൻ എപ്പം നമുക്ക് കഴിവുണ്ടോന്നോ അപ്പം നമ്മുടെ ലൈഫ് വളരെ ബ്യൂട്ടിഫുള്ളാകും. അതുവരെ നമ്മൾ ചുമ്മാ ബ്യൂട്ടി അസ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒരു ബ്യൂട്ടിയും കാണില്ല. In core of heart, heart of hearts, you will be lamenting about the life. ദുഃഖം ജീവിതം സുഖകരമായി തീരുന്നതെന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റുമ്പോൾ മാത്രമാണ്. നമ്മളെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഇപ്പോൾ ഡ്രൈവർ വണ്ടി ഓട്ടിക്കുക അങ്ങോട്ട് ക്ഷീണിച്ചു, ശരി, ഉടൻ തന്നെ അയാൾ കഷ്ടപ്പെട്ടു ഓടിപ്പോയി അയാളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. അല്ല, മനസ്സിൽ മനസ്സിലാക്കിയാൽ മതി. Just consider that he has been paining all these പിന്നെ അവേഴ്സ്, he needs a rest. നമുക്കതുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റി മാറിക്കൊണ്ടിരിക്കും, നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി മാറിക്കൊണ്ടിരിക്കും. നമുക്ക് വേണ്ടി സിറ്റുവേഷൻസ് മാറിപ്പോകും. And that is a miracle. അതാണ് മിറക്കിൾ. നമുക്ക് വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് വേണ്ടി മാറിത്തരും. നമ്മൾ അങ്ങനെ ഒരു പ്രൊവിഷൻ നമുക്ക് മനസ്സിൽ കൊടുക്കാൻ തയ്യാറാകുമ്പോൾ അത്രയ്ക്ക് പ്രകൃതി തന്നെ നമുക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അതിലേക്ക് നടക്കണമെന്നൊന്നുമില്ല. അപ്പം എല്ലാ കാര്യങ്ങളിലും ഈ ഒരു പ്രശ്നമുണ്ട്. 2017 വിമാനത്തിൽ പോയപ്പോഴത്തേക്ക് ഫുഡ് രതീഷ് ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ശിവാനന്ദാശ്രമത്തിൽ പോയി ഊണ് കഴിക്കാം എന്നൊരു പോളിസി. ഒരു ഊണപ്പം ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചും കൂടിയാണ്, ചുമ്മയല്ല. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന ഡ്രൈവർമാർക്ക് എവിടെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോകാൻ പ്ലാനുണ്ട്. അവർ പറഞ്ഞാൽ അങ്ങോട്ട് വണ്ടി വിടില്ല, വൺ വേ ആണ്. ശരി, അപ്പോൾ ഇവിടെ ഇറങ്ങി ഓട്ടോ പിടിച്ച് പോകാം. നന്നായി. ഓട്ടോ പിടിച്ച് എല്ലാവരും കൂടി ശിവാനന്ദാശ്രമത്തിൽ പോകും. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോന്നു, ഊണ് തീർന്നു. ഊണ് തീർന്നു. ഊണ് തീർന്ന് ലാസ്റ്റ് ഊണ് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഊണ് കൊടുക്കാൻ ഒക്കില്ല. അപ്പം ഞാൻ അപ്പോൾ ആരൊരു മലയാളിയാണ് അവിടെ ഹെഡ് സ്വാമിയായിട്ടിരിക്കുന്ന ആൾ. അപ്പോൾ ജയേഷും ജയകുമാർ സാറും കൂടെ പോയി കണ്ടു, ഇങ്ങനെ നമ്മളിങ്ങനെ ട്രിവാൻഡ്രത്തിൽ വന്നിരിക്കുകയാണ് ഊണ് കഴിക്കാൻ. കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ പറഞ്ഞു, ഊണ് കഴിഞ്ഞു കൊടുക്കാൻ ഒക്കില്ല, ഞങ്ങൾ പ്രസാദം തരാം, പായസം തരാം. പായസമെങ്കിൽ പായസം അതും കഴിച്ച് നമ്മൾ തരാം, അവിടെ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. പായസം കഴിക്കാൻ പോയി എല്ലാവരും കൂടെ നിരന്നങ്ങിരുന്നു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഫുൾ മീൽസും വിളമ്പി, ഫുൾ മീൽസ് ചോറും എല്ലാം വിളമ്പി പായസം അവസാനം. എങ്ങനെ സംഭവിക്കും? നമ്മൾ എവിടെ നമ്മൾ ആ അവരുടെ ഫീലിംഗാണ് സ്വാഭാവികമായിട്ടും. അവർക്കേതായ റൂളുണ്ട്, മനസ്സിലായില്ലേ? നമ്മളതിന് ആരും തനിക്ക് ഇത്രയും വലിയ കാര്യം സമയം എന്നൊരു തോട്ട് മനസ്സിൽ കൂടെ ഉണ്ടെങ്കിൽ ഇത് നടക്കില്ല. നമ്മളതുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെങ്ങനെ അതിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നു? അപ്പോൾ ഈ സർക്കംസ്റ്റാൻസസ് will support us. ഈ പരിസ്ഥിതി മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തിരിയും. വാസ്തവത്തിൽ അവിടെ വേറെ ആർക്കെങ്കിലും ചോറുണ്ടായിരുന്നോ? അത് ആർക്കെങ്കിലും വച്ചിരുന്നാണോ? അത് വൈകുന്നേരത്തേക്ക് വെച്ചിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ. അങ്ങനെയൊക്കെ ആവാം ചിലപ്പോൾ. ഇനി അവർ വൈകുന്നേരം ഒന്നും കഴിക്കില്ല, ഇതൊന്നും എടുത്ത് വൈകുന്നേരം കഴിക്കില്ല, രാവിലെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയുള്ള സന്യാസിമാരൊക്കെ അല്ലേ. എന്തായാലും എല്ലാ ഫുഡും നിറയെ തന്ന് സ്വാമിയും കൂടെ വന്ന് നിന്ന് വിളമ്പി. ഓർമ്മയുണ്ടോ? സ്വാമി മെയിൻ സ്വാമിയും കൂടെ വന്ന് നിന്ന് വിളമ്പി. ഞാനും മര്യാദാശച്ചനും മേശപ്പുറത്താണ്, ഞങ്ങൾ രണ്ടും മേശപ്പുറത്ത്, ബാക്കി എല്ലാവരും താഴെ. പിന്നെ വയ്യാത്ത ആരോ ഒരാളും കൂടെ മുകളിലുണ്ടായിരുന്നു. ബാക്കി ഒന്നുമില്ല. സുഖമായിട്ട് ചോറും വിളമ്പി എല്ലാം കഴിഞ്ഞ് സന്തോഷമായിട്ട് പിന്നെ അവിടെ എല്ലാം കിടന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോയി. താഴെ വന്നപ്പോൾ ഡ്രൈവർ വിചാരിച്ചു, അവർക്കിതറിയാമല്ലോ, ഡ്രൈവർ വിചാരിച്ചു ഇവർ നന്നായിട്ട് വിശന്ന് എവിടെയോ പോയി എന്തോന്നോ ഞണ്ണിയിട്ട് വന്നിരിക്കുകയാണ് എന്ന് വിചാരിച്ചു. ഡ്രൈവർ വിചാരിച്ചു തന്നെ നമ്മളെല്ലാം കഴിച്ചിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അത് ഇതുപോലെ വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ പോകുമ്പം അജ്മീർ പോയിക്കൊണ്ടിരിക്കുന്നു. അജ്മീർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജാട്ട് ലഹള നടക്കുകയാണ്. ജാട്ട് പിന്നെ അവരെല്ലാം കൂടെ അന്ന് ഇല്ല, ലഹള നടക്കുന്നു. അപ്പോൾ ട്രെയിൻ മാറ്റി വിട്ടു. ട്രെയിൻ മാറ്റി വിട്ടപ്പോൾ നമുക്കൊന്ന് ഫുഡ്. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ബ്രെഡ് എന്തോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ബ്രെഡ് മാത്രമേ കഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ബ്രെഡ് വാങ്ങിച്ചു വെച്ചു. ബാക്കിയുള്ളവരൊക്കെ വഴിയിൽ നിന്ന് കഴിക്കാം എന്ന് പറഞ്ഞിരുന്നു. വഴിയിൽ കഴിക്കാനുള്ള ഒന്നുമില്ല. ഒരു സ്റ്റേഷനിലും ട്രെയിൻ എല്ലാ സ്റ്റേഷനിലും നിർത്തുന്നുണ്ട്, പക്ഷെ അവിടെയൊന്നും ഫുഡില്ല, ഫുഡൊന്നുമില്ല, ട്രെയിനിലൊന്നുമില്ല. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്രെഡ് ഷെഫീക്ക്, ഇവരെല്ലാവരും, ഷെഫീക്കുണ്ട്, സലീം എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, പിന്നെ സിദ്ദിഖുണ്ടായിരുന്നു, വേറെ 2-3 പേരുണ്ട്. അവർക്കെല്ലാം ആ ബ്രെഡും കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. എല്ലാം കഴിച്ചു. എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര. പിന്നെ സിദ്ദിഖ് എന്തും കൊള്ളാമെന്ന് പറയുമല്ലോ നമ്മുടെ ട്രക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ. ഭയങ്കര പാടാണെങ്കിൽ എങ്ങനെയാണ് ട്രക്കിങ്, ഭയങ്കര സാറേ ബ്രെഡ് ഭയങ്കര എന്നൊക്കെ പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഒരു 2 സർദാർജിമാർ കയറി അകത്ത് വന്ന് എല്ലാവർക്കും ഓരോ പ്ലേറ്റ്, പേപ്പർ പ്ലേറ്റും കൊടുത്ത് അതിനകത്ത് ചപ്പാത്തിയും വിളമ്പി ദാലും വിളമ്പി ഒരു പായസം വിളമ്പി കഴിച്ചോളാൻ പറയും. ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
നമ്മൾ ഈ പോയ ഗ്രൂപ്പിന് മാത്രമാണ്.
അപ്പോൾ ഈ ഗ്രൂപ്പിന് മാത്രം വിളമ്പി അതോട് സാധനം തീർന്നു. ആ പ്ലേറ്റും എല്ലാം കൂടെ ഒരു ചാക്കിനകത്ത് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് വാങ്ങിച്ചുകൊണ്ട് അവർ പോവുകയും ചെയ്തു. സംഭവം തീർന്നു. മനസ്സിലായില്ലേ? നമ്മൾ ബോധർ ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് അത് വരുന്നത്. നമ്മൾ ബോധർ ചെയ്ത് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വരില്ല. കാരണം പ്രകൃതിയുടെ ജോലിയാണ്. പിന്നെ നമ്മളെ ഫീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ജോലിയാണ്. പ്രകൃതി അതിനു വേണ്ടി അങ്ങ് ഇറങ്ങും. ഇതാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ. കാരണം നമുക്ക് നമ്മുടെ ഫ്രീഡം എന്ന് പറയുന്നത്, നമ്മുടെ ആ പറഞ്ഞ ആ ഒരു ഫ്രീഡം എവിടെയാണ് നമ്മൾ പ്രകൃതി അത് അനുവദിച്ചു തരുന്നത്, എങ്ങനെയാണ് പ്രകൃതി നമ്മൾ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത്തരം ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും ബുദ്ധിയുടേതായ ജോലി ചെയ്യും. കാരണം സമയമാകാതെ അത് നമുക്കതിന് തിരിച്ചു വരാൻ ഒക്കില്ല. സമയബുദ്ധി പറയും, വലിയ കാര്യമൊന്നുമില്ല, സർദാർജിമാർ കുറേ ചപ്പാത്തി ബാക്കി വന്നു അവർ കൊണ്ടുവന്ന് ഒരു ട്രെയിൻ വന്ന് കിടക്കണു, കയറി കൊടുത്തു, ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കാനുള്ള തെറ്റല്ലല്ലോ, ശരിയാണല്ലോ. അത് സംഭവിച്ചില്ലേ? സംഭവിക്കാം. അവിടുത്തെ പിന്നെ സന്യാസി സീനിയർക്ക് സന്യാസിക്ക് തോന്നാം, ആ എന്തായാലും അവർക്കൂടെ കൊടുത്തേക്കാം തോന്നിയത് ആവാം. എന്തായാലും ഈ സർദാർജിമാരോ ചപ്പാത്തിയോ ശൂന്യാകാശത്തിൽ നിന്നുണ്ടായതല്ല, ശിവാനന്ദാശ്രമത്തിലെ ഫുഡും ശൂന്യാകാശത്തിൽ നിന്നുണ്ടായതല്ല, എല്ലാം നടക്കും എന്നുള്ളതാണ്. പക്ഷെ ക്രൂഷ്യലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മാനസികമായിരിക്കുന്ന നിലവാരമാണ്. ആ സ്നേഹത്തിനെ സംബന്ധിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ ഓർമ്മിക്കുന്നതിന് ഫിലിസ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് ഒരു യങ് സ്കൂളിൽ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട് അവരെക്കുറിച്ച്.
അവരൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ബോംബെയിൽ നിന്ന് പോവുകയാണ് തിരിച്ച്. ഇന്ത്യ വന്നിട്ട് പ്ലെയിനിൽ കയറി പ്ലെയിൻ ബെയ്റൂട്ടിലോട്ട് ഹൈജാക്ക് ചെയ്തു. അതുകൊണ്ട് ആളുകളെല്ലാം കൂടെ വിഷമമായി പേടിയായി. ഒരു ലിക്കർ മുഴുവൻ, പ്ലെയിനിലുള്ള ലിക്കർ മുഴുവൻ പൊട്ടിച്ചിങ്ങനെ നടുക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് കത്താൻ വേണ്ടി നടുക്കൂടെ ഒഴിച്ച് ഒഴിച്ച് ലിക്കറൊക്കെ ഒഴിച്ച് മൊത്തം പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവരുടെ മാസ്റ്റർ, അതായത് എൻ്റെ ഗുരു തന്നെയാണ്, അദ്ദേഹത്തിനോട് പറയുന്നു എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് send love, send your love to them എന്ന് പറയുന്നു. അപ്പോൾ അവർ വാസ്തവത്തിൽ അവർക്ക് പറഞ്ഞൊരു പിന്നെ ഇതാണ് ഒരു പാരസൈക്കോളജിസ്റ്റാണ്. അവർക്കതുകൊണ്ട് ഒരു പ്രൊസീജിയർ നന്നായിട്ടറിയാം. അവരെന്ത് ചെയ്തു, അവരവരെ അങ്ങ് സ്നേഹിച്ചു തുടങ്ങി ഈ ഹൈജാക്കേഴ്സിനെ. ഒരുത്തൻ കോക്ക്പിറ്റിൽ കയറി തോക്കും വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുത്തൻ ഈ ഇത് പൊട്ടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ കുപ്പി പൊട്ടിക്കുന്ന കുപ്പി പൊട്ടി ഈ ബ്ലഡ് ഇവൻ്റെ കൈ അങ്ങ് മുറിഞ്ഞു പോയി. കൈ മുറിയുമ്പോൾ അവൻ തോക്ക് താഴെ ഇട്ടിട്ട് ഇത് പൊത്തി പിടിക്കാൻ നോക്കി. ആ തോക്കോടെ എടുത്തു വേറൊരു പിന്നെ ട്രാവലർ പെട്ടെന്ന് തുണിയെടുത്ത് ചുറ്റി ആ കൈയും രണ്ടും കെട്ടി തോക്കും എടുത്തു. മറ്റേതെല്ലാം കഴിഞ്ഞ് പ്ലെയിൻ സേഫായിട്ട് ലാൻഡ് ചെയ്തു. സംഭവം തീർന്നു. ഇത്ര സിമ്പിളായിട്ട് നടന്നു. ഈ ലവ് സെൻഡിങ് എന്ന് പറയുമ്പോൾ ലവ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ പാടുള്ള കാര്യമാണ്. You become above the nature. Naturally you will not love, അല്ലേ? But when you love him, love the enemy, you will be above the nature. അപ്പം പ്രകൃതിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. പ്രകൃതി പ്രകൃതിയുടേതായ ജോലി ചെയ്യും. അങ്ങനെ ഇത് മാറുന്നു എന്നുള്ളതാണ്. അപ്പം എക്സ്പീരിയൻസ് ഉണ്ടാകുന്നതിന് നമ്മുടേതായ ചില പ്രൊവിഷൻസ് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. എന്തോ വേറെന്താ ഉണ്ട്?
സെൻസിറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോഴേ ബോഡിയുടെ സെൻസിറ്റിവിറ്റിയെ കുറിച്ച് അതെങ്ങനെയാണ് സെൻസിറ്റിവിറ്റി വളർത്താൻ കഴിയുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചിരുന്നു.
അല്ല, അത് ശരിയാണ്. അത് ആ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നതിന് നമ്മൾ ശ്രദ്ധ, അതായത് mindfulness എന്ന് പറയുന്നതിൻ്റെ കാര്യത്തിലാണ് അത് കൊണ്ടുവരുന്നത്. ഒരിക്കലും നമ്മളൊരു അതിൽ കൂടെയാണ്, അത് കൂടെ കൊണ്ടുവരികയാണ്.
അതിലൂടെ തന്നെ സംഭവിക്കുകയാണ്.
മൈൻഡ്ഫുള്ളായിരിക്കുക എന്ന് പറയുന്നത് അപ്പം എല്ലാം സെൻസിറ്റീവാണ്. കാരണം നമ്മളൊരാളടുത്ത് വഴക്ക് കൂടുമ്പോഴും വഴക്ക് പറയുമ്പോഴും അയാളെ ചീത്ത പറയുമ്പോഴും അയാളുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ സെൻസിറ്റീവ് ആവുക, അയാളുടെ അവസ്ഥയും കൂടെ സെൻസിറ്റീവ്. അപ്പം നമുക്കറിയാം കറക്റ്റ് ഡോസേജിൻ്റെ അവിടെ വെച്ച് തീരും. You can show your anger in order just to correct him and not beyond that. അത് മതി. അത് കറക്റ്റായിട്ട് നിർത്തിയിട്ട് അതിൻ്റെ ഇപ്പുറത്ത് വരും. അതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ആ റിസീവിങ് സൈഡിലും കൂടെ ചീത്ത കേൾക്കുന്നില്ലേ, അയാളുടെ അകത്തും കൂടെ കയറി പോയി നിൽക്കും. എന്നിട്ടത് എങ്ങനെയാണ് അവിടെ റിസീവ് ചെയ്യുന്നത് എന്നും കൂടെ ശ്രദ്ധിക്കും.
അതുകൊണ്ട് എഫക്റ്റീവായിരിക്കും. അങ്ങനെ എപ്പോഴും അവർക്ക് കറക്റ്റ് ചെയ്യപ്പെടണമെന്നൊന്നുമില്ല. കാരണം ഈ പറഞ്ഞ പോലെ പോകാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ പോയെന്നിരിക്കും, വേറെ കാര്യം. അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടിയായിരിക്കും. ഇനി there will be a definite purpose for every action which a Buddha does. അതാണ്, അതെന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ ഇമോഷണലായിട്ടുള്ള ഇതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെ. അത് എലാബറേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ ഈഗോയുടെ താല്പര്യം കൊണ്ട് ഈ ബോഡിക്കകത്ത്, ഒരു ബുദ്ധനൊരു ബോഡിക്കകത്തായിരിക്കുമല്ലോ, ആ ബോഡിക്ക് ആവശ്യമുള്ള പർപ്പസ് എന്താണ് എന്ന് മാത്രമേ അവിടെ നോക്കുകയുള്ളൂ, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് if your master is dead, മരിച്ചു കഴിഞ്ഞാൽ your chances are more, because he is no more limited and no more located. അതാണ്. അപ്പോൾ ആ ശരീരത്തിനകത്തിരിക്കുന്ന ഒരുപാട് പിന്നെ പരിധികളുണ്ട്. ആ പരിധികളൊക്കെ ലംഘിച്ചു. ആ ലംഘിച്ച് കഴിയുന്നിടത്താണ് നമ്മൾ വാസ്തവത്തിൽ അക്സസിബിൾ ആവുന്നത്. അപ്പോഴാണ് ഗുരുവിന് എന്ത് വേണോ നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റും എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് വരുന്നത്. അതുവരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പരിമിതികളുണ്ട്. പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് എന്തും ചെയ്യും. ഇപ്പം ഞാൻ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു ശിഷ്യൻ അപകടത്തിൽപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ അയാളെ കറക്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് പോലും കർമ്മം കൊണ്ടാണ്, ആ ശരീരത്തിനകത്തിരിക്കുന്ന കർമ്മം എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ചിലപ്പം അങ്ങനെ ഒരു അപകടത്തിൽ പോകാൻ, അപകടം എന്ന് പറയുന്നത് ബോധമില്ലാതെ പോകുന്ന, അബോധവത്തായിരിക്കുന്ന പ്രവൃത്തികളിലേക്ക് പോകുന്ന രീതി ഉണ്ടാവില്ല. പിന്നെ ഇതെല്ലാം കർമ്മങ്ങളാണ്, ചെയ്യുന്നതിൻ്റെ ഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.